ചന്ദ്രന്റെ ശോഭയിൽ പിറന്ന രോഹിണി നക്ഷത്രക്കാർക്ക് ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ വലിയ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുന്നുണ്ടാവാം. അപ്രതീക്ഷിതമായ വെല്ലുവിളികൾ നിങ്ങളുടെ വഴിയടയ്ക്കുന്നുണ്ടാവാം. പ്രിയപ്പെട്ട ബന്ധങ്ങളിൽ നിന്ന് പോലും വിള്ളലുകൾ വീഴുന്നുണ്ടാവാം. ആന്തരിക സമാധാനം നഷ്ടപ്പെട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാതെ വിഷമിക്കുന്നുണ്ടാവാം. എങ്കിൽ ഒരുപക്ഷെ ഈ അനുഭവങ്ങൾക്ക് പിന്നിൽ കർമ്മഫലദാതാവായ ശനിയുടെ ശക്തമായ സ്വാധീനമുണ്ടാവാം. പലരും ഭയത്തോടെ കാണുന്ന ശനിദോഷം യഥാർത്ഥത്തിൽ ഒരു പരീക്ഷണം മാത്രമാണ്. അതിനെ ഭയന്നൊളിച്ചോടേണ്ട. രോഹിണി നക്ഷത്രക്കാരായ നിങ്ങൾക്ക് ശനിദോഷക്കാലമുണ്ടെങ്കിൽ അതിനെ എങ്ങനെ സുവർണാവസരമാക്കി മാറ്റാം, നഷ്ടപ്പെട്ട സമാധാനം വീണ്ടെടുക്കാം, ജീവിതത്തിൽ വിജയത്തിന്റെ പാത കണ്ടെത്താനും സഹായിക്കുന്ന പരിഹാരങ്ങൾ എന്തൊക്കെയാണ്? ഈ വീഡിയോയിൽ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും ആധികാരികമായ ഉത്തരങ്ങളുണ്ട്. ജ്യോതിഷ ലോകത്ത് ഓരോ ഗ്രഹത്തിനും നക്ഷത്രത്തിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അവ നമ്മുടെ ജീവിതത്തിൽ ശുഭകരവും അശുഭകരവുമായ സ്വാധീനങ്ങൾ ചെലുത്തുന്നു. ഗ്രഹങ്ങളിൽ ഏറ്റവും വേഗത കുറഞ്ഞ സഞ്ചാരമുള്ള ശനി നമ്മുടെ ജീവിതത്തിൽ നിർണായകമായ മാറ്റങ്ങൾ വരുത്തുന്ന ഒരു ഗ്രഹമാണ്. ശനിയുടെ സ്ഥാനം, ദശാകാലം, അതുപോലെ Ezharashani, കണ്ടകശനി പോലുള്ള അവസ്ഥകൾ എന്നിവയെല്ലാം വ്യക്തിഗത ജീവിതത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. ഈ വീഡിയോയിൽ ശനിദോഷത്തിന്റെ പൊതുവായ സ്വഭാവവും അത് രോഹിണി നക്ഷത്രക്കാരെ എങ്ങനെ ബാധിക്കുന്നുവെന്നും അതിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്നും വിശദമായി പ്രതിപാദിക്കുന്നു. ജ്യോതിഷമനുസരിച്ച് ശനിഗ്രഹം കർമ്മം, അച്ചടക്കം, കഠിനാധ്വാനം, ക്ഷമ, നീതി, സത്യസന്ധത, ആയുസ്, ദുരിതങ്ങൾ, രോഗങ്ങൾ, നഷ്ടങ്ങൾ, ദാരിദ്ര്യം എന്നിവയുടെയെല്ലാം കാരകനാണ്. ശനി ഒരു രാശിയിൽ ഏകദേശം രണ്ടര വർഷം സഞ്ചരിക്കുകയും ഒരു രാശിചക്രം പൂർത്തിയാക്കാൻ ഏകദേശം മുപ്പത് വർഷം എടുക്കുകയും ചെയ്യുന്നു. ഈ ദീർഘമായ സഞ്ചാരം കാരണം ശനിയുടെ സ്വാധീനം വ്യക്തികളുടെ ജീവിതത്തിൽ കാര്യമായതും ദീർഘകാലത്തേക്കുള്ളതുമായ ഫലങ്ങൾ സൃഷ്ടിക്കുന്നു. ശനിയുടെ സ്ഥാനം ജാതകത്തിൽ അനുകൂലമാണെങ്കിൽ വ്യക്തിക്ക് കഠിനാധ്വാനത്തിലൂടെ വലിയ വിജയങ്ങളും ദീർഘായുസ്സും സമൂഹത്തിൽ ഉന്നത സ്ഥാനവും ലഭിക്കും. എന്നാൽ ശനി പ്രതികൂല സ്ഥാനത്താണെങ്കിൽ ജീവിതത്തിൽ വെല്ലുവിളികളും തടസ്സങ്ങളും രോഗങ്ങളും മാനസിക പിരിമുറുക്കങ്ങളും ഉണ്ടാകാം. ശനിയെ ദുരിതങ്ങളുടെ ഗ്രഹമെന്ന് വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും വാസ്തവത്തിൽ ശനി നമ്മുടെ തെറ്റുകളെ തിരുത്താനും ജീവിതത്തിൽ കൂടുതൽ ഉത്തരവാദിത്വ ബോധം വളർത്താനുമുള്ള ഒരു അവസരം നൽകുന്ന കർക്കശക്കാരനായ ഒരു ഗുരുവാണ്. ശനിദോഷമെന്നത് ശനിയുടെ പ്രതികൂലമായ സ്വാധീനം കാരണം ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെയും പ്രതിസന്ധികളെയും കുറിക്കുന്നതാണ്. പ്രധാനമായും ജാതകത്തിൽ ശനി ദുർബലനായി നിൽക്കുകയോ പാപഗ്രഹങ്ങളോടൊപ്പം ചേരുകയോ അല്ലെങ്കിൽ ശത്രുഭാവത്തിൽ നിൽക്കുകയോ ചെയ്യുമ്പോൾ ദോഷഫലങ്ങൾ ഉണ്ടാകാം. ഇതിൽ പ്രധാനമായും ശനിയുടെ ദശാകാലം നോക്കുമ്പോൾ ശനിയുടെ സ്വാധീനം ശക്തമാകുകയും ജാതകത്തിലെ ശനിയുടെ അവസ്ഥ അനുസരിച്ച് നല്ലതോ ചീത്തയോ ആയ ഫലങ്ങൾ നൽകുകയും ചെയ്യും. Ezharashani എന്നത് ശനി ജന്മരാശിയുടെ പന്ത്രണ്ട്, ഒന്ന്, രണ്ട് ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഏഴര വർഷം നീണ്ടു നിൽക്കുന്ന കാലഘട്ടമാണിത്. ഇത് സാധാരണയായി ജീവിതത്തിലെ ഏറ്റവും കഠിനമായ സമയങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. കണ്ടകശനി എന്നത് ജന്മരാശിയുടെ നാല്, ഏഴ്, പത്ത് ഭാവങ്ങളിലൂടെ ശനി സഞ്ചരിക്കുന്ന ഏകദേശം രണ്ടര വർഷം നീണ്ടു നിൽക്കുന്ന കാലഘട്ടമാണ്.
ഇത് വീട്, വാഹനം, ദാമ്പത്യം, തൊഴിൽ എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. അഷ്ടമശനി എന്നത് ജന്മരാശിയുടെ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, അപ്രതീക്ഷിത തടസ്സങ്ങൾ എന്നിവയ്ക്ക് കാരണമാകാം. ശനിദോഷത്തിന്റെ പൊതുവായ ലക്ഷണങ്ങൾ നോക്കുമ്പോൾ വാതരോഗങ്ങൾ, എല്ലുരോഗങ്ങൾ, ദഹന പ്രശ്നങ്ങൾ, വിഷാദം, നാഡീസംബന്ധമായ അസുഖങ്ങൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ, അപ്രതീക്ഷിത ധനനഷ്ടം, കടബാധ്യത, സാമ്പത്തിക തടസ്സങ്ങൾ, ബിസിനസ്സിൽ നഷ്ടം, ദാരിദ്ര്യം, തൊഴിൽ നഷ്ടപ്പെടാനുള്ള സാധ്യത, മേലധികാരികളുമായുള്ള പ്രശ്നങ്ങൾ, കുടുംബാംഗങ്ങളുമായി വഴക്ക്, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുട്ടികളുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ, ഒറ്റപ്പെടൽ, അമിതമായ ഉത്കണ്ഠ, വിഷാദം, ഏകാന്തത, ആത്മവിശ്വാസമില്ലായ്മ, അമിതമായ ചിന്തകൾ, നിയമപരമായ പ്രശ്നങ്ങൾ, വ്യവഹാരങ്ങൾ, തർക്കങ്ങൾ, ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങൾ, കഠിനാധ്വാനത്തിന് തക്കതായ ഫലം ലഭിക്കാനുള്ള കാലതാമസം എന്നിവയെല്ലാം ശനിദോഷത്തിന്റെ സ്വാധീനത്തിൽ വരാവുന്നതാണ്. ഈ ലക്ഷണങ്ങൾ എല്ലാവർക്കും ഒരുപോലെ അനുഭവപ്പെടണമെന്നില്ല. ഓരോ വ്യക്തികളുടെയും ജാതകത്തിലെ ശനിയുടെ സ്ഥാനവും മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനവും അനുസരിച്ച് ഇതിൽ വ്യത്യാസങ്ങൾ വരാം. ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ നാലാമത്തെ നക്ഷത്രമാണ് രോഹിണി. ചന്ദ്രനാണ് ഈ നക്ഷത്രത്തിന്റെ അധിപഗ്രഹം. ഇടവം രാശിയിലാണ് രോഹിണി നക്ഷത്രം വരുന്നത്. സൗന്ദര്യം, സർഗാത്മകത, സ്ഥിരത, ആകർഷണീയത എന്നിവയുടെയെല്ലാം പ്രതീകമാണ് രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർ പൊതുവെ ആകർഷകമായ രൂപമുള്ളവരായിരിക്കും. കല, സംഗീതം, സാഹിത്യം തുടങ്ങിയ മേഖലകളിൽ താല്പര്യവും കഴിവും ഉണ്ടാകും. ഇവരുടെ തീരുമാനങ്ങളിലും പ്രവൃത്തികളിലും ഒരുതരം സ്ഥിരതയും ഉറപ്പും ഉണ്ടാകും. പൊതുവെ ശാന്ത സ്വഭാവികളും ക്ഷമയുള്ളവരുമായിരിക്കും. പ്രായോഗിക ബുദ്ധിയോടെ കാര്യങ്ങളെ സമീപിക്കാൻ ഇവർക്ക് കഴിയും. കുടുംബത്തെയും പ്രിയപ്പെട്ടവരെയും അമിതമായി സ്നേഹിക്കുന്നവരായിരിക്കും. പ്രകൃതിയെയും സൗന്ദര്യത്തെയും ഏറെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. വിശ്വസ്തരും വിശ്വസിക്കാൻ കൊള്ളാവുന്നവരുമായിരിക്കും. ശ്വാസം മുട്ട്, തൊണ്ടവേദന, ജലദോഷം പോലെയുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ചന്ദ്രനാണ് രോഹിണി നക്ഷത്രത്തിന്റെ അധിപൻ എന്നതിനാൽ രോഹിണി നക്ഷത്രക്കാർക്ക് മാനസികമായ സംവേദനക്ഷമതയും വൈകാരികമായ തീരുമാനങ്ങളും കൂടുതലായിരിക്കും. ശനിയുടെ സ്വാധീനം ഈ മാനസികാവസ്ഥയെ ചിലപ്പോൾ കൂടുതൽ സങ്കീർണമാക്കിയേക്കാം. ശനിദോഷം രോഹിണി നക്ഷത്രക്കാരെ വ്യത്യസ്തമായ രീതികളിലാണ് ബാധിക്കാൻ സാധ്യതയുള്ളത്. ചന്ദ്രന്റെ ആധിപത്യമുള്ളതിനാൽ ശനിയുടെ സ്വാധീനം മാനസിക തലത്തിലാണ് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യത. ഏഴര ശനിക്കാലത്ത് രോഹിണി നക്ഷത്രക്കാർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചന്ദ്രന്റെ സ്വാധീനം കാരണം മാനസികമായ ഉത്കണ്ഠ, വിഷാദം, അകാരണമായ ഭയം, ആശയക്കുഴപ്പം എന്നിവ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടും ഏകാന്തതയും തോന്നിയേക്കാം. കുടുംബാംഗങ്ങളുമായും പ്രിയപ്പെട്ടവരുമായും തെറ്റിദ്ധാരണകൾ ഉണ്ടാകാം. പങ്കാളിയുമായുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വരാൻ സാധ്യതയുണ്ട്. മാനസികമായ അകൽച്ച അനുഭവപ്പെട്ടേക്കാം. പ്രതീക്ഷിക്കാത്ത സാമ്പത്തിക നഷ്ടങ്ങൾ, കടബാധ്യത, ധനകാര്യ സ്ഥാപനങ്ങളുമായുള്ള പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ജോലിയിൽ സമ്മർദ്ദം, മേലധികാരികളുമായി പ്രശ്നങ്ങൾ, പ്രൊമോഷൻ തടസ്സപ്പെടുക അല്ലെങ്കിൽ പുതിയ ജോലി കണ്ടെത്താൻ ബുദ്ധിമുട്ട്, കൂടാതെ മാനസിക സമ്മർദ്ദം കാരണമുണ്ടാകുന്ന മറ്റു രോഗങ്ങൾ, അപ്രതീക്ഷിതമായ യാത്രകൾ, ചിലപ്പോൾ ദൂരയാത്രകൾ വേണ്ടി വന്നേക്കാം. ഇത് അസുഖകരമായ അനുഭവങ്ങൾക്ക് കാരണമാകാം. വീടുമാറ്റം, വാടക സംബന്ധമായ പ്രശ്നങ്ങൾ, വീട്ടിൽ അറ്റകുറ്റപ്പണികൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കണ്ടകശനിക്കാലത്ത് രോഹിണി നക്ഷത്രക്കാർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ നോക്കുമ്പോൾ മാതാപിതാക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ, പ്രത്യേകിച്ച് മാതാവിന്റെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. കുടുംബത്തിൽ സ്വരച്ചേർച്ചയില്ലായ്മ, പങ്കാളിയുമായി കലഹങ്ങൾ, തെറ്റിദ്ധാരണകൾ, അവിവാഹിതർക്ക് വിവാഹം നടക്കാൻ കാലതാമസം, തൊഴിൽ മേഖലയിൽ സ്ഥിരതയില്ലായ്മ, സ്ഥാനചലനം, ജോലിയിൽ അപ്രതീക്ഷിത മാറ്റങ്ങൾ, കഠിനാധ്വാനത്തിന് തക്കതായ പ്രതിഫലം ലഭിക്കാതെ വരിക, സുഹൃത്തുക്കളുമായും സാമൂഹിക വൃത്തങ്ങളുമായും പ്രശ്നങ്ങൾ, തെറ്റിദ്ധാരണകൾ മൂലം ബന്ധങ്ങളിൽ അകൽച്ച, സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ, പങ്കാളിയുമായുള്ള പ്രശ്നങ്ങൾ, വാഹനം വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ തടസ്സങ്ങൾ, വാഹനത്തിന് കേടുപാടുകൾ, അപകട സാധ്യത തുടങ്ങിയ ഒട്ടനവധി പ്രശ്നങ്ങൾ കണ്ടകശനിക്കാലത്ത് രോഹിണി നക്ഷത്രക്കാർക്ക് അനുഭവപ്പെടാം. ശനിദോഷത്തിന്റെ തീവ്രത കുറയ്ക്കാനും പ്രതികൂല ഫലങ്ങളെ അതിജീവിക്കാനും ജ്യോതിഷപരമായ പല പരിഹാര മാർഗങ്ങളുമുണ്ട്. രോഹിണി നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ച് ചന്ദ്രന്റെ സ്വാധീനമുള്ളതിനാൽ മാനസികമായ സ്ഥിരതയ്ക്കും ആശ്വാസത്തിനും പ്രാധാന്യം നൽകുന്ന പരിഹാരങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. എല്ലാ ശനിയാഴ്ചകളിലും ശനീശ്വരനെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ശനിക്ക് എള്ളുതിരി കത്തിക്കുക. നീലവസ്ത്രം, കറുത്ത എള്ള്, എണ്ണ എന്നിവ സമർപ്പിക്കുക. ശാസ്താവിനെ പ്രീതിപ്പെടുത്തുന്നത് ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. ശനിയാഴ്ചകളിൽ നീരാജനം നടത്തുന്നത് ഉത്തമം. ഏതൊരു ദോഷപരിഹാരത്തിനും വിഘ്നേശ്വരനായ ഗണപതിയെ ഭജിക്കുന്നത് നല്ലതാണ്. ശനിമന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. ഹനുമാൻ ചാലീസ ജപിക്കുന്നത് ശനിദോഷങ്ങൾ ലഘൂകരിക്കാൻ വളരെ ഫലപ്രദമാണ്. ശിവമന്ത്രങ്ങൾ ജപിക്കുന്നത് മാനസിക സമാധാനം നൽകാനും ശനിദോഷം കുറയ്ക്കാനും സഹായിക്കും. രോഹിണി നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനായതുകൊണ്ട് ചന്ദ്രമന്ത്രങ്ങൾ ജപിക്കുന്നത് മാനസികമായ സ്ഥിരത നൽകും. ശനിയാഴ്ചകളിൽ വ്രതമെടുക്കുന്നത് ശനിദേവനെ പ്രീതിപ്പെടുത്താൻ സഹായിക്കും. ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നതിനായി തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുകയും വ്രതമെടുക്കുകയും ചെയ്യുന്നത് രോഹിണി നക്ഷത്രക്കാർക്ക് നല്ലതാണ്. കറുത്ത വസ്ത്രങ്ങൾ, എള്ള്, എണ്ണ, ഇരുമ്പ് പാത്രങ്ങൾ, പയർ എന്നിവ ദാനം ചെയ്യുന്നത് ശനിദോഷം കുറയ്ക്കാൻ നല്ലതാണ്. കഠിനാധ്വാനം ചെയ്യുന്നവരെയും വൃദ്ധരെയും നിരാലംബരെയും സഹായിക്കുന്നത് ശനിദേവനെ പ്രീതിപ്പെടുത്താൻ ഉത്തമമാണ്. യാചകർക്കും പാവപ്പെട്ടവർക്കും ഭക്ഷണം നൽകുന്നത് നല്ല ഫലം നൽകും. ശനിയുടെ രത്നമാണ് ഇന്ദ്രനീലം. ഇത് ധരിക്കുന്നത് ശനിദോഷം കുറയ്ക്കാനും നല്ല ഫലങ്ങൾ നൽകാനും സഹായിക്കും. എന്നാൽ ഒരു യോഗ്യനായ ജ്യോതിഷിയുടെ ഉപദേശം തേടിയ ശേഷം മാത്രം ഇത് ധരിക്കുക. രോഹിണി നക്ഷത്രത്തിന്റെ അധിപനായ ചന്ദ്രന്റെ രത്നമാണ് മുത്ത്. ഇത് മാനസികമായ ശാന്തതയും സമാധാനവും നൽകാൻ സഹായിക്കും. ജീവിതത്തിൽ സത്യസന്ധതയും നീതിയും പുലർത്തുക. അലസത വെടിഞ്ഞ് കഠിനാധ്വാനം ചെയ്യുക. ക്ഷമയോടെയും അച്ചടക്കത്തോടെയും കാര്യങ്ങളെ സമീപിക്കുക. മനസ്സിനെ ശാന്തമാക്കാനും സമ്മർദ്ദം കുറയ്ക്കാനും ധ്യാനം, യോഗ എന്നിവ സഹായിക്കും. ഇത് ചന്ദ്രന്റെ സ്വാധീനമുള്ള രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ പ്രധാനമാണ്. മാതാവിനോട് പ്രത്യേക ബഹുമാനം പുലർത്തുന്നത് ചന്ദ്രന്റെ പ്രീതിക്ക് കാരണമാകും. ഇത് ശനിദോഷത്തെ ലഘൂകരിക്കാൻ സഹായിക്കും.
വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക, ദുശീലങ്ങൾ ഒഴിവാക്കുക, വൃക്ഷങ്ങൾ നടുന്നതും പ്രകൃതിയെ സംരക്ഷിക്കുന്നതും ശനിദേവനെ പ്രീതിപ്പെടുത്താൻ സഹായിക്കും. ഈ പരിഹാര മാർഗങ്ങളെല്ലാം പൊതുവായവ മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ശനിയുടെയും ചന്ദ്രന്റെയും സ്ഥാനം, ദശാകാലം, മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനം എന്നിവ അനുസരിച്ച് ശനിദോഷത്തിന്റെ തീവ്രതയിലും പരിഹാരങ്ങളിലും മാറ്റങ്ങൾ വരാം. അതിനാൽ ഒരു യോഗ്യനായ ജ്യോതിഷിയെ സമീപിച്ച് വ്യക്തിപരമായ ജാതക വിശകലനം നടത്തുകയും ഉചിതമായ പരിഹാരങ്ങൾ തേടുകയും ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ശനിദോഷം എന്നത് ഭയപ്പെടേണ്ട ഒന്നല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ ഒരു പരീക്ഷണ കാലഘട്ടമാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിദോഷ കാലഘട്ടത്തിൽ മാനസികമായ വെല്ലുവിളികൾക്ക് സാധ്യതയുണ്ടെങ്കിലും ശരിയായ പരിഹാരങ്ങളും ആത്മീയമായ സമീപനവും വഴി ഇതിനെ വിജയകരമായി അതിജീവിക്കാൻ സാധിക്കും. കഠിനാധ്വാനം, സത്യസന്ധത, ക്ഷമ, ആത്മവിശ്വാസം എന്നിവ മുറുകെ പിടിച്ചാൽ ശനിയുടെ പ്രതികൂല സ്വാധീനങ്ങളെ ലഘൂകരിച്ച് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നേടാൻ സാധിക്കും. ഓർക്കുക, ഓരോ പരീക്ഷണവും നമ്മെ കൂടുതൽ ശക്തരാക്കുന്നു.